എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നിറഞ്ഞ ഒരു ഓണം ആശംസിക്കുന്നു. തിരുവോണത്തിന് സദ്യ ഒരുക്കാനായി ഓണസദ്യ റെസിപ്പീസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സദ്യയിലെ ഓരോ കറിയും രുചികരമാക്കാൻ വേണ്ട കുറേ പൊടിക്കൈകൾ നമ്മൾ ഓരോ റെസിപ്പികളുടെ കൂടെയും ചേർത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഓലനാണ്. രുചികരമായ ഒരു olan. kumbalanga യും വൻപയറും കൊണ്ടാണ് സാധാരണ എല്ലാവരും olan തയ്യാറാക്കുന്നത്. എന്നാൽ നമ്മൾ മത്തൻ കൊണ്ടാണ് ഇന്ന് olan തയ്യാറാക്കുന്നത്. olan ഉണ്ടാക്കാനായി ഞാനിവിടെ അര ഗ്ലാസോളം വൻപയർ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വെള്ളത്തിൽ കുതിർത്തിടുക. ഇവിടെ ഞാൻ നേരത്തെ കുതിർത്തെടുത്ത പയറാണിത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് ഒരു കുക്കറിൽ നന്നായി വേവിച്ചെടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ് കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഏകദേശം 3/4 കപ്പോളം മത്തൻ ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ നീളത്തിലുള്ള പയറ് എടുത്ത് അതിനെ ഈ വലുപ്പത്തിൽ മുറിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് 2 പച്ചമുളകാണ്. സാധാരണ പണ്ട് കാലത്ത് സദ്യക്ക് olan ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപ്പും മുളകും ഒന്നും ചേർക്കാറില്ല. എന്നാൽ നമ്മൾ ഉപ്പും മുളകും ചേർത്താണ് ഈ olan വെക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മുക്കാ മുറിയോളം തേങ്ങ ചിരകിയെടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം വേവിക്കുന്നത് രണ്ടാം പാലിലാണ്. കഷ്ണങ്ങൾ സാധാരണ പോലെ വെള്ളത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. അതിനേക്കാൾ ടേസ്റ്റ് രണ്ടാം പാലിൽ വേവിച്ചെടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കാം. വൻപയറിൽ കുറേ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അത് ഒഴിവാക്കി വേണം ചേർക്കാൻ. എൻ്റെ വെള്ളം മുഴുവൻ വറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അത് അതേപോലെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ കഷ്ണങ്ങളെല്ലാം തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വേണമെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കാം. ഒരു വിസിൽ മാത്രം വെച്ചാൽ മതി, അല്ലെങ്കിൽ വല്ലാണ്ട് വെന്ത് പോകും. രണ്ടാം പാല് നന്നായി വറ്റി വരണം. ഏകദേശം ഒരു 15 മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കണം.
ഇതിലെ വെള്ളം ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ, നമ്മുടെ കട്ടിയുള്ള ആദ്യത്തെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഇനി തിളപ്പിക്കരുത്, ഒന്ന് ചൂടായാൽ മാത്രം മതി, അല്ലെങ്കിൽ പാൽ പിരിഞ്ഞു പോകും. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ടേസ്റ്റ് കൂടാനുള്ള ഒരു പൊടിക്കൈ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് ഒരു പച്ചമുളക് നൈസായി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ചെറുതായി മുറിച്ച് കൈകൊണ്ടൊന്ന് ഞരണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കൈകൊണ്ട് ഇതെല്ലാം നന്നായി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ചേർത്ത് നന്നായി ഇളക്കി ഇത് ഓലൻ്റെ മുകളിൽ വിതറിക്കൊടുക്കാം. ഇപ്പോൾ olan നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ, നല്ല ടേസ്റ്റാണിതിന്. എല്ലാവരും olan ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അഭിപ്രായം എന്തായാലും കമൻ്റായി അറിയിക്കണം. നമ്മുടെ മറ്റുള്ള ഓണസദ്യ വിഭവങ്ങൾ എല്ലാം കാണാൻ മറക്കരുത്. എല്ലാ ഐറ്റംസിൻ്റെ കൂടെയും ടേസ്റ്റ് കൂടാനുള്ള പല പൊടിക്കൈയിലും നമ്മൾ പറയുന്നുണ്ട്. എല്ലാവരും മറക്കാതെ കാണുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.